നാട്ടിലെ ചൂടൊന്ന് അടങ്ങിയപ്പോൾ ഒരു ഫാമിലി ഔട്ടിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. ഇത്തവണ കൊല്ലത്തേക്കാണ് നമ്മുടെ യാത്ര. sambranikodi എന്നറിയപ്പെടുന്ന കൊല്ലത്തെ ഏറ്റവും പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രം ഒന്ന് കാണണം. കുറച്ച് നാളായിട്ട് മനസ്സ് വിചാരിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു റിസോർട്ടിൽ തങ്ങി Kollam മുഴുവൻ കറങ്ങി കാണാം എന്ന് വിചാരിച്ച് രാവിലെ ഇറങ്ങിയതാണ്. തിരുവനന്തപുരത്ത് നിന്ന് ആകെ 76 കിലോമീറ്ററേ ഉള്ളൂ എങ്കിലും MC road വഴി കറങ്ങി തിരിഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. NHൻ്റെ പണി നടക്കുന്നത് കാരണം ട്രാഫിക് ബ്ലോക്കും അതുപോലെ തന്നെ റോഡ് എങ്ങോട്ടാ തിരിയേണ്ടതെന്ന് പോലും മനസ്സിലാകുന്നില്ല. അങ്ങനെ ഒരു വിധമാണ് കൊല്ലത്തെ ആശ്രമം പാർക്കിനടുത്ത് സ്ഥിതി ചെയ്യുന്ന സമീറ ഫാമിലി റിസോർട്ടിലേക്ക് എത്തിയത്. പേടിച്ചതുപോലെ അധികം ചൂടില്ല ഇവിടെ. കായലിൽ നിന്നുള്ള കാറ്റും കൂടി ആയപ്പോൾ നല്ല പച്ചപ്പ് നിറഞ്ഞ ഈ കൊച്ചു റിസോർട്ടിൽ ചൂട് അധികം ഫീൽ ചെയ്യുന്നില്ല. മേക്ക് my trip വഴി റൂം നേരത്തെ ഞാൻ ബുക്ക് ചെയ്തിരുന്നു. കായൽ സൈഡിലേക്ക് വരാന്തയുള്ള റൂമാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിരുന്നത്. അങ്ങനെ അല്ലാതെ ഒരു ഇൻഡിപെൻഡൻറ്റ് കോട്ടേജ് റൂം കൂടി ഇവിടെ ഉണ്ട്. റിസോർട്ട് ഒറ്റ കാഴ്ചയിൽ തന്നെ കൊള്ളാം. അധിക ഏരിയല്ല, എന്നാലും സേഫാണ്. പിള്ളേർക്ക് കുറച്ച് ഓടിക്കളിക്കാനൊക്കെ സ്ഥലമുണ്ട്. മാത്രമല്ല മരങ്ങൾ നിറയെ നിൽക്കുന്നത് കാരണം നല്ല തണലുമുണ്ട്. കായലിൽ നിന്നുള്ള കാറ്റ് കാരണം അധികം ചൂടും ഫീൽ ചെയ്യുന്നില്ല. നല്ല പച്ചപ്പും അതുമാത്രമല്ല ഫുൾ റിസോർട്ടിൻ്റെ സ്ട്രക്ചർ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. കായലും പച്ചപ്പും കൂടിയൊരു നല്ലൊരു ആംബിയൻസ് ഇവിടെ സൃഷ്ടിക്കുന്നുണ്ട്. റിസോർട്ടിൻ്റെ പരിസരമെല്ലാം ചുറ്റിക്കറങ്ങി കണ്ടു. നമ്മൾ നേരെ റൂമിലേക്ക് പോയി. 6 റൂമുകൾ വീതം താഴെ മുകളിലായിട്ടുള്ള ഒരു ബിൽഡിംഗാണ്. കോണിപ്പടി ഉൾപ്പെടെ എല്ലാം മരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബാൽക്കണിയും വരാന്തയും എല്ലാം അടിപൊളി. എല്ലാം പഴമയെ കൂട്ടുപിടിച്ചുള്ള ഒരു രസികൻ നിർമ്മിതിയാണ്. റൂം ഡോറെല്ലാം ഓൾഡ് ഡിസൈനാണ്. അകത്തേക്ക് കയറിയപ്പോൾ റൂം ഫ്ലോറിങ്ങും തടി തന്നെ. ഒരു ചെറിയ സൈഡിലായിട്ട് ഒരു ചെറിയ കട്ടിലും അതിൻ്റെ കൂടെ ചേർന്നൊരു മേശയുണ്ട്. ആ മേശയിൽ mineral water, kettle, electric kettle, tea box എല്ലാം അടുക്കി വെച്ചിരിക്കുന്നു. അടുത്തായി ഒരു കിങ് സൈസ് കട്ടിലുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് അടുത്തായിട്ട് ഒരു ലഗേജ് സ്റ്റാൻഡും ഉണ്ട്. ബാത്റൂമിൻ്റെ ഡിസൈനെല്ലാം ആധുനിക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ കയറുന്ന വാതിലിൻ്റെ സൈഡിലായിട്ട് ഒരു അലമാരയുണ്ട്. അതിലൊരു സേഫ്റ്റി ഡെപ്പോസിറ്റ് ബോക്സും ഉണ്ട്. നമ്മളിപ്പോൾ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ കയ്യിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിൽ പൂട്ടി വയ്ക്കാം. അലമാരയുടെ അടുത്തായിട്ട് തന്നെ ഒരു ഷെൽഫാണ് എന്ന് തോന്നുന്നു. ഒരു ചെറിയൊരു സ്ട്രക്ചറുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ആയിട്ട് വരുമ്പോൾ അലമാരയ്ക്കകത്ത് തൂക്കിയിടാതെ ഈ സ്റ്റാൻഡിലോട്ട് തൂക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു മുഷിഞ്ഞ സ്മെല്ല് അത് നമ്മൾ അലമാരയിൽ പൂട്ടി വെച്ചിരിക്കുന്ന ഡ്രസ്സിലൊന്നും ആവില്ല. അതിന് വേണ്ടിയുള്ള ഒരു സെറ്റപ്പാണെന്ന് തോന്നണം. പിന്നെ റൂമിലെ ലൈറ്റും ഫാനും സീലിങ്ങും പെയിൻറ്റിങ്ങും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. എല്ലാം നല്ല റൂമിന് മാച്ചാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. AC ഉള്ളതുകൊണ്ട് ചൂടിനും വലിയ പ്രശ്നമൊന്നുമില്ല. എന്തായാലും റൂം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ഫുഡ് മെനു അല്പം കത്തിയാണ്. ഊണ്, ബിരിയാണി എന്നിങ്ങനെയുള്ള ഒരു ഐറ്റംസും ഇല്ല. പകരം kerala റൈസ്, മോരുകറി, ആലപ്പി ഫിഷ് കറി, പപ്പടമൊക്കെ ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം ഓർഡർ ചെയ്യേണ്ടി വന്നു. അതുമാത്രമല്ല മുൻകൂട്ടി തന്നെ ഫുഡ് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു 4 മണിക്കൂറെങ്കിലും എടുക്കും ഇവർക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഇല്ലെന്ന് നമ്മൾ ഓർഡർ കൊടുക്കാൻ വൈകുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകി എത്തുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് തന്നെ പോയി കഴിക്കേണ്ടി വരും. അപ്പോൾ ഇതിന് തൊട്ടടുത്തൊന്നും റെസ്റ്റോറൻ്റൊന്നും ഞാൻ കാണുന്നില്ല. ഫുഡെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു 3 മണിയോടുകൂടി റിസോർട്ടിൽ നിന്ന് ഇറങ്ങി നേരെ sambranikodi കാണാൻ പോയി. ഏതാണ്ട് 30 മിനിറ്റ് എടുത്തു റിസോർട്ടിൽ നിന്ന് ഇവിടെ എത്താൻ. DTPCയുടെ ബോട്ടിംഗ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാറ് നമ്മൾ വരുന്ന വഴി തന്നെ ഒരു പേ ആൻഡ് പാർക്കിങ്ങിൽ കയറ്റി വിട്ടു. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാൻ സ്പേസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അത്ര തിരക്കാണ്. വിഷു ദിനം ആയതുകൊണ്ടും പിന്നെ കുട്ടികൾക്കെല്ലാം വെക്കേഷൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര തിരക്ക്. ഇവിടെ വന്നു ടിക്കറ്റ് എടുക്കാൻ തന്നെ നമ്മൾ കുറേ നേരം ക്യൂ നിന്നു. അവസാനം ടിക്കറ്റ് എടുത്തു. 3 പേർക്ക് 450 ബോട്ടിംഗ് ടിക്കറ്റ് ചാർജും, അതായത് പെർ ഹെഡ് 150 വീതം. 5 വയസ്സിന് മുകളിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫുൾ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ക്യൂ നിന്ന് ഒരു വിധം ബോട്ടിൽ കയറി പറ്റി കായലിൻ്റെ ഒത്ത നടുവിലേക്ക് നമ്മളെ യാത്രയായി. കായലിൽ 1-2 ഹൗസ് ബോട്ടുകളൊക്കെ റൗണ്ട് അടിക്കുന്നുണ്ട്. ആ സൈഡിലൊക്കെ നല്ല താഴ്ച ഉള്ളതുകൊണ്ടാണ് ഹൗസ് ബോട്ടുകളൊക്കെ അവിടെ വന്നിരിക്കുന്നത്. അഷ്ടമുടി കായൽ ഹൗസ് ബോട്ട് എടുത്ത് കറങ്ങണമെങ്കിൽ നേരെ Kollam KSRTC bus സ്റ്റാൻഡിലേക്ക് പോവുക. അവിടെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് എല്ലാ ഹൗസ് ബോട്ടും പാർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കൊടിയിൽ എത്തി. ഇവിടെ ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോം ഉണ്ട്. അതിലാണ് നമ്മളെ ഇറക്കി വിടുന്നത്. ഞങ്ങളെല്ലാവരും ആ പ്ലാറ്റ്ഫോമിലോട്ട് ഇറങ്ങി അവിടെ നിന്നുകൊണ്ട് പതുക്കെ താഴെ വെള്ളത്തിലോട്ട് ഇറങ്ങി. എൻ്റെ കാൽമുട്ട് വരെ വെള്ളമുണ്ട്, കുറച്ച് ചെളിയുമുണ്ട് അടിത്തട്ടിൽ. അതിൻ്റെ ഒരു സ്മെല്ല് ഇവിടെ അത്ര ഇങ്ങനെ കറങ്ങി അടിക്കണുണ്ട്. നമ്മൾ പണ്ട് വയലിലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മളെ ദേഹത്തൊക്കെ കയറുന്നൊരു ഇതുണ്ടല്ലോ, ആ ഒരു സ്മെല്ല് നന്നായിട്ടുണ്ട്. ഞങ്ങളങ്ങനെ കുറേ നേരം വെള്ളത്തിലൊക്കെ നടന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല തിരക്കാണ്, അതുകൊണ്ട് പല സ്ഥലത്തും ഫോട്ടോ എടുക്കാൻ വളരെയധികം വെയിറ്റ് ചെയ്യണം. പിന്നെ ഇവിടെ കുറച്ച് ഷോപ്പൊക്കെ ഉണ്ട്. നമ്മൾ എന്താ കുലുക്കി സർബത്തും ഗോലി സോഡയും പിന്നെ അതേപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ, അങ്ങനെ പല സാധനങ്ങളും കിട്ടും. പക്ഷേ ഇവരെ സമ്മതിക്കണം കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ വെള്ളത്തിൽ നിന്ന് സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം. കാലെന്താവുമെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. എനിക്കിപ്പോഴും തന്നെ വെള്ളത്തിൽ ഇറങ്ങി നിന്നപ്പോൾ തന്നെ കാല് ചൊറിയണുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കൊരു എന്താ പറയുന്നത് ജെല്ലി ഫിഷ് അതിനെയൊക്കെ കണ്ടു. അത് വന്ന് എൻ്റെ കാലിൽ അടിച്ചിട്ടാണെന്ന് തോന്നുന്നു. കാല് നല്ല ചൊറിച്ചിലുമുണ്ട്. നമ്മളങ്ങനെ ഇവിടെ കറങ്ങി കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു വള്ളക്കാരൻ വിളിച്ച് പറയണുണ്ട്, കായൽ ഒന്ന് കറങ്ങി വരാം, 50 രൂപ പെർ ഹെഡ് 50 രൂപ കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് അറിയുമോ, ഞങ്ങൾ 3 പേർക്ക് 150 രൂപ പേ ചെയ്തിട്ട് ഒരു വള്ളത്തിൽ കയറി ഒന്ന് ഒരു റൗണ്ട് അടിച്ച് വരാമെന്ന്. അങ്ങനെ ഏതാണ്ടൊരു 10-15 മിനിറ്റോളം ഈ വള്ളക്കാരൻ നമ്മളെ റൗണ്ട് അടിക്കാൻ കൊണ്ടുപോയി. പക്ഷേ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല, വളരെയധികം ഭംഗിയുള്ളൊരു സ്ഥലമൊന്നുമല്ല. കുറച്ച് മാംഗ്രോവ് ഫോറസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും നമ്മൾ ഈ ആലപ്പുഴയിൽ പോകുന്ന ഒരു ഫീലോ അല്ലെങ്കിൽ മൺറോത്തുരുത്തിൽ പോകുന്ന ഒരു ഫീലോ ഒന്നും കിട്ടത്തില്ല. വലിയ കുഴപ്പമില്ല, എന്നാലും വലിയ കുഴപ്പമില്ല. ഇതൊരു മാൻമെയ്ഡ് ഐലൻഡാണ് എന്നാണ് ഞാൻ കേട്ടത്. ഈ നാഷണൽ വാട്ടർവേസിന് വേണ്ടി ഡ്രഡ്ജിങ് ചെയ്തപ്പോൾ ആ മണ്ണ് കൊണ്ടിട്ട് അങ്ങനെ ഇവിടെ പൊങ്ങി വന്ന ഒരു സ്ഥലമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് ചുറ്റും മാംഗ്രോവ് ഫോറസ്റ്റും കൂടെ വന്നപ്പോൾ, കണ്ടൽ വനങ്ങളും കൂടെ വച്ച് പിടിപ്പിച്ചപ്പോൾ വളരെ നല്ലൊരു ലുക്കും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുകയും ചെയ്തു. എന്നാൽ ഇവിടെ നാട്ടുകാർക്കൊരു നല്ലൊരു വരുമാനം കൂടിയാണ്. അങ്ങനെ സാമ്പ്രാണിക്കൊടിയെല്ലാം കറങ്ങി കണ്ടു നമ്മൾ. അത് കഴിഞ്ഞിട്ടൊരു ബോട്ടിൽ കയറി തിരികെ എത്തി. തിരികെ എത്തിയപ്പോഴത്തേക്ക് ചെറുതായിട്ട് മഴ പെയ്യണുണ്ട്. അങ്ങനെ ഓടി പിടച്ചു നമ്മൾ തിരിച്ച് വണ്ടി പാർക്ക് ചെയ്തിടത്ത് വന്ന് വണ്ടി എടുത്ത് തിരിച്ച് നേരെ റിസോർട്ടിലെത്തിയപ്പോഴേക്കും റിസോർട്ടിൽ നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റെല്ലാം വന്നു. അപ്പം റിസോർട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ മനുഷ്യരില്ല, വളരെ സൈലൻറ്റ്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ നിന്ന് തോറ്റം പാട്ടൊക്കെ കേൾക്കുന്നു. അതുപോലെ തന്നെ ലൈറ്റ്, പിന്നെ പച്ചപ്പ്, പിന്നെ കായലിൽ നിന്നുള്ള കാറ്റ് എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും നല്ലൊരു ആംബിയൻസ്. ഞങ്ങളൊന്ന് ഫ്രഷായി വന്ന് വീണ്ടും കാഴ്ചകൾ കാണാൻ ഇറങ്ങി. കായലിൻ്റെ രാത്രി കാഴ്ചകളും ലൈറ്റ് ഹൗസിൽ നിന്ന്, തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് ആണെന്ന് തോന്നുന്നു, തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൽ നിന്നുള്ള ലൈറ്റും പിന്നെ ആകാശത്തെ പുളകം കൊള്ളിച്ചുകൊണ്ട് മിന്നൽ പിണർ എല്ലാം കൂടി ആയപ്പോൾ അന്തരീക്ഷം തീർത്തും റൊമാൻറ്റിക് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ കറങ്ങി നടന്നു. അവിടുത്തെ ഈ കായലിൻ്റെ അടുത്തായിട്ട് തന്നെ ചെറിയ ചെറിയ സ്റ്റേജുകൾ പോലെ ആ ഒരു ഓഡിറ്റോറിയം പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് എൻജോയ് ചെയ്യാനും കായലിലെ കാറ്റൊക്കെ എൻജോയ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തു. റിസോർട്ടിൻ്റെ ഫുഡ് മെനു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അല്പം കത്തിയാണ്. എന്നിട്ടും നമ്മൾ അവിടെ നിന്ന് തന്നെ കഴിച്ചു. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോകേണ്ടി വരും, പുറത്ത് ഒരുപാട് ദൂരെ പോവേണ്ടി വരും എന്നുള്ളത് കൊണ്ട് അവിടെ നിന്ന് തന്നെ കഴിച്ചു. ഫുഡെല്ലാം നല്ല ടേസ്റ്റിയാണ്, പക്ഷേ മെനു അത്ര അക്സെപ്റ്റഡ് അല്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞു. നമ്മൾ പിന്നെ അന്നത്തെ ഒരു സംഭവബഹുലമായ ദിനം അവിടെ കഴിഞ്ഞു. നമ്മൾ കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് റിസോർട്ടും പരിസരവും മുഴുവൻ ഞാൻ കറങ്ങി കണ്ടു. കുറച്ചധികം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. രാവിലെ ഒന്ന് രണ്ട് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. കോവിലെ തോറ്റം പാട്ടൊക്കെ കേൾക്കാൻ നല്ല രസം. മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. ഇടി മിന്നലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മഴയൊന്നും പെയ്തില്ല. എന്നാലും അധികം ചൂട് ഫീൽ ചെയ്യുന്നില്ല. കുറച്ച് കായൽ ഫിഷൊക്കെ കഴിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ് ഞാൻ. പിന്നെ ആ മെനു ഒക്കെ കണ്ടിട്ട് അതങ്ങ് ഒഴിവാക്കി. ഇനിയിപ്പം ആലപ്പുഴയോ കുമരകത്തോ പോകുമ്പോൾ അതെല്ലാം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു അതൊക്കെ മാറ്റി വെച്ചു. മൺട്രോത്തുരുത്ത് പോയിട്ട് ഞങ്ങൾക്ക് നല്ല രീതിയിലൊരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, എൻജോയ് ചെയ്യാനും പറ്റിയിട്ടില്ല. എന്തായാലും ഓക്കെ, ആ ഒരു ആഗ്രഹം മാത്രം നടന്നില്ല. എന്നാലും Kollam Sameera and sambranikodi trip വളരെ എൻജോയ്മെൻ്റ് ആയിരുന്നു. അതെല്ലാം ഇതോടുകൂടി തീരുന്നു. ഇനി ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പതുക്കെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ NH വഴിയാണ് പോകേണ്ടത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യേണ്ടി വരും. കാര്യം എവിടെയാണ് കുഴി, എവിടെയാണ് വളവ് ഒന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല. എന്തായാലും ഓക്കെ, വീഡിയോ എൻജോയ് ചെയ്തെന്ന് കരുതുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.